വരാനുള്ള പ്രധാന കാരണം
1K subscribers ആയിട്ടുണ്ട്.
അതുകൊണ്ട് അപ്പം അതിന്റെ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പറഞ്ഞുകൊള്ളുന്നു.
എന്റെ വകയും.
അപ്പം തുടർന്നും ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾ കാണണം. അപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചു എന്താണ് പൊട്ടത്തരങ്ങളും തമാശകളും ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക.
എല്ലാം.
എനിക്ക് വേറൊരു ചാനൽ കൂടി ഉണ്ട്, അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പോൾ. അതിൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്താണ് ഇനി എന്താ പറയാന്ന് വെച്ചാൽ എന്താണ് കുറേ പറയാനുണ്ട്, പക്ഷെ ഒന്നും എന്താ പറയാന്ന് ആരും ലൈവിൽ കാണാത്തത് കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ലൈവിൽ വന്ന് പറഞ്ഞ് നമ്മുടെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണണ്ടേ. ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കമന്റ് ഇട്ടാലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലേ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. എന്താണ് ഞാനിടുന്ന എല്ലാ വീഡിയോയും എന്താണ് 1K അങ്ങനെയൊക്കെ എന്താണ് 2K ചിലപ്പോൾ 36K അങ്ങനെയൊക്കെ അടിക്കാറുണ്ട്. ഇത് ഈ ചാനലിലെ വീഡിയോ എന്താണ് 1.45 അങ്ങനെ വ്യൂവേഴ്സൊക്കെ കണ്ടു. അത് വളരെയധികം സന്തോഷം. അപ്പൊ ഇത്രയും പേരൊക്കെ എൻ്റെ ചാനലിൽ എന്താണ് ഈ ചാനലിൽ വീഡിയോ കണ്ടു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമായി. അതുപോലെ കുറേ പേര് എൻ്റെ എന്താണ് നെഗറ്റീവായിട്ടൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇനിയും നല്ല നല്ല വീഡിയോകൾ
അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അപ്പോൾ തുടർന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ ചെയ്തത് നന്നല്ലെങ്കിൽ നന്നല്ല എന്ന് തന്നെ പറയണം, നന്നായിട്ടുണ്ടെങ്കിൽ നന്നായി എന്ന് തന്നെ പറയണം.
എനിക്ക്.
അപ്പൊ കുറെ ഒരു എന്താണ് മിറാക്കിൾ വ്ളോഗ് പറഞ്ഞിട്ട് ഹലോ എന്ന് അയച്ചിട്ടുണ്ട്. ഹായ്,
ഹായ് ഹായ്.
സുഖമാണോ? സുഖമായിരിക്കണോ? ഒരു പേര് മാത്രമേ നമ്മുടെ ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളൂ. അപ്പം എന്താണ് ഞാനിടുന്ന എല്ലാ വീഡിയോയിലും വല്ല എന്താണ് കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്താണ് എനിക്ക് വിഷമമാകുമെന്ന് കരുതിയിട്ട് എന്താണ് കമന്റ് ഇടാണ്ടിരിക്കണ്ട, ഇട്ടോളൂ.
പറയണ്ട.
എന്നാൽ എനിക്ക് അടുത്തതിൽ എന്താണ് തുടർന്നിട്ട് എന്താണ് അത് ശരിയാക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം എനിക്ക് രണ്ട് കുട്ടികളാണ്. മോൻ എട്ടാം ക്ലാസ്സിൽ, എട്ടിന്ന് ഇപ്പൊ ഒമ്പതിലേക്ക് എത്തി, അഭിനന്ദ എന്ന പേര്. മോള് എന്താണ് ഏഴിന്ന് എട്ടിക്ക് എത്തി, അഭിനയ. ഇതാ നമ്മുടെ കാന്താരിയാണ്. മോനതവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് പ്രകാശൻ തിരുപ്പൂര് ബേക്കറി പണിയാണ്. ഞാൻ തൊഴിലുറപ്പും കുറച്ചിങ്ങനെ പെൻഷൻ ഏജന്റായിട്ട് തൊഴിലുറപ്പ്, പിന്നെ നമ്മുടെ കുറച്ച് ടൈലറിങ് അങ്ങനെയൊക്കെ ആയിട്ട് തട്ടി മുട്ടിയിട്ട് പോണു.
പെൻഷനും.
പിന്നെന്താ പറയുക,
ഇനിയും നല്ല നല്ല വീടുകൾ. ഇതെന്താ?
ഇനിയും നല്ല നല്ല വീടുകളുടെ വീഡിയോകളായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാകുക.
കുഴപ്പമില്ല.
ആകെ നമ്മുടെ ഒരു എന്താണ്
ഹായ്.
ഹായ്.
ആരായാലും ഹായ്.
അപ്പോൾ കുറേ പേര് നമ്മുടെ വീഡിയോ ഒക്കെ എന്താണ് 20 പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. hi Hi.
Hi hi.
അപ്പം എന്താണ് ഇനിയും തുടർന്നും നമ്മുടെ എല്ലാ വീഡിയോകളും കാണണം.
തഹ ഹായ്. സൈഡായി ഹായ്. Okay okay video.
Hi എല്ലാവർക്കും ഹായ് ഹായ്.
അപ്പോൾ ഇനിയിപ്പോൾ എന്താ നമ്മുടെ വിശേഷങ്ങൾ പറയാം. ഇത്ര തന്നെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് എന്തെങ്കിലും ചോദിച്ചു പറഞ്ഞാൽ അതിൻ്റെ മറുപടിയൊക്കെ പറയാം. എൻ്റെ പേര് ബിൻസി കേട്ടോ. എൻ്റെ പേര് വെച്ചിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ വീട് വന്നിട്ട് പാലക്കാട്, പാലക്കാട് ജില്ലയിൽ കോട്ടായി. എൻ്റെ സ്വന്തം വീട് വന്നിട്ട് എന്താണ് കാവശ്ശേരി, കഴനി കല്ലേപ്പുള്ളി. അവിടെ നിന്ന് ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കണേ.
ചേച്ചി സുഖമാണോ? അന്ന് വായിക്കണ്ടായോ?
ഹായ്. ചേച്ചി സുഖമാണ്? സുഖമാണ്. എൻ്റെ സുഖം പരമസുഖം. പിന്നെ ഇപ്പം എന്താ പറയുക,
എല്ലാ വേലകൾക്കും പോയോ?
നോക്കിയോ, ഒന്ന് നിർത്തിക്കൂടെ? ബൈ. ഞാൻ ആദ്യമായിട്ട് ലൈവിൽ വന്നതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ആരോട് എന്താ സംസാരിക്കാമെന്ന് അറിയില്ല. അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. നമ്മളിനി തുടർന്നും ഇത് ഞാൻ എന്താണ് 1K എന്താണ് സെലിബ്രേഷൻ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യം കാരണം അതിനൊന്നും എന്താണ് പറ്റിയില്ല. എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു വീഡിയോയിൽ മാത്രം എനിക്ക് എന്താണ് കിട്ടിയതാണ് 1K. അപ്പം അത്രയും പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് അത്രയും പേര് എന്താണ് എന്നെ സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം നന്ദി. അപ്പം അത് നിങ്ങൾ എന്താണ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത കാരണമല്ലേ എനിക്ക് 1K അടിച്ചത്. അപ്പം അത് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്.
എല്ലാ വേലകൾക്കും പോയോ?
എല്ലാ വേലകൾക്കും പോയോ? എല്ലാ വേലകൾക്കും പോയി.
എല്ലാ വേലകൾക്കും, ഏകദേശം എല്ലാ വേലകൾക്കും ഞങ്ങൾ പോകും.
തഹ.
ഏകദേശം അല്ല.
അഭിനന്ദ് അഭിനന്ദ് ഒന്ന് നിർത്തിക്കൂടെ? ബായ്. പിന്നെ ഒന്നുമില്ലേ? പിന്നെ ഒന്നുമില്ല.
പിന്നെ ഇങ്ങനെയൊക്കെ കമന്റ് അടിച്ച ബ്രോ, നമ്മളിപ്പോ ഇതെങ്ങനെ പറയാനാണ്?
ലൈക്ക് കർ ദിയ, ലൈക്ക് കർ ദിയ. 3 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ.
അപ്പൊ ഞാൻ ചെയ്യണ വെച്ചാൽ റൂബിക്സ് ക്യൂബ് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പിന്നെ
ഇതൊന്നും കിട്ടില്ല. ഇത് കിട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. ഇത് എനിക്ക് കിട്ടില്ല, സത്യസന്ധമായിട്ട് എനിക്ക് കിട്ടില്ല. നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. ഇതെന്താ സാധനം? ഇത് വേലയ്ക്ക് പോയിട്ട് മേടിച്ചാണ്. കുറേ ഐറ്റംസ് മേടിച്ചിട്ടുണ്ട് വേലയ്ക്ക് പോയിട്ട്. എല്ലാ വേലകൾക്കും ഏകദേശം പോയിട്ടുണ്ട് കേട്ടോ, എല്ലാം പോയിട്ടുണ്ട്.
അതിന് കേട്ട് മാടാണ്.
എല്ലാ വേലകൾക്കും പോയോ? ആ, ഏകദേശം നമ്മുടെ കോട്ടായിലുള്ള എല്ലാ വേലകൾക്കും പോയിട്ടുണ്ട്.
കോട്ടായില്ല, പാലക്കാട്,
പാലക്കാടുണ്ടല്ലോ കോട്ടായുടെ എന്താണ് ചുറ്റുവട്ടത്തുള്ള വേലകൾക്കൊക്കെ.
തൃശ്ശൂര് പോയില്ല.
ഉം.
നമ്മൾ പറക്കോട്ടുകാവ് വേലയ്ക്ക് പോയിട്ടുണ്ട്.
പിന്നെ ഇന്നലെ ഇപ്പൊ ലാസ്റ്റ് വേല കഴിഞ്ഞിട്ട് വന്നത് തിരുവില്വാമല പറക്കോട്ടുകാവ് വേലയാണ്. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, കുട്ടികൾ പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ പറഞ്ഞു സീനായിരുന്നു അവിടുത്തെ വെടിക്കെട്ടാണ് സീന്.
ഉം. ഉം. ഉം.
എല്ലാം കുഴപ്പമില്ല.
പിന്നെന്താ വിശേഷങ്ങള്?
എന്തെങ്കിലും കമന്റ് പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ. അപ്പോ എന്താണ്
നിർത്തിക്കൂടെ നിർത്തിക്കൂടെ വെച്ചാൽ സമയമായില്ല.
നിർത്തി പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിക്കണ്ട. അപ്പൊ ഞാനെന്നാ ശരി, നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്കിന്ന് എന്റെ ലൈവ് എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പൊ ഞാൻ ഇനിയും ലൈവായിട്ട് വരാം. അപ്പൊ ഞാൻ
അമ്മ നിർത്തണ്ട നിർത്തണ്ട
മോള് നിർത്തണ്ടെന്ന് പറയുന്നു.
നിർത്തണ്ട ഗൈസ്, നിങ്ങൾ അങ്ങനെ കമന്റ് അയക്കരുത്. നല്ല കുട്ടികളാണെങ്കിൽ ഒരു ഹായ് അയച്ച്, നല്ല കുട്ടികളാണെങ്കിൽ hi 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 അയക്കൂ guys.
നിർത്തിക്കൂടെ അഭിനന്ദ നിർത്തിക്കൂടെ? നിർത്താം കേട്ടോ, ഇപ്പൊ നിർത്താം.
ഹായ്. ആ നല്ല കുട്ടിയുണ്ട് മിറാക്കിൾ വ്ളോഗ് നല്ല പിള്ളേരാട്ടോ, അവരെനിക്ക് ഇഷ്ടപ്പെട്ടു.
വ്ളോഗ് ഹായ് അയച്ചു. അപ്പൊ നിങ്ങളുടെ ഭക്ഷണം എല്ലാവരും ഇപ്പൊ സമയം
സമയം 10:30.
10:30 ആയി. അപ്പൊ എല്ലാവരും ഊണൊക്കെ കഴിച്ച് ഉറങ്ങാനുള്ള സമയമാണെന്ന് അറിയാം. അപ്പൊ ഞാൻ ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പൊ നിങ്ങളുടെയൊക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുക. അപ്പോ
വേറൊന്നും പറയാനില്ല.
എന്താണ് പറോ
ഹായ് ഹായ് പിന്നെ ഹായ് ഹായ്.
ഹായ്.
നിങ്ങൾ ഹായ് അയക്കണം. ഹായ് ആണ് നമ്മുടെ.
അപ്പോൾ ഇനി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിന്ന് ചോറും ഉപ്പേരിയാണ്. ബീട്രൂട്ട് ഉപ്പേരിയും ചോറുമാണ് ഞങ്ങൾ ഇന്നിപ്പോൾ കഴിച്ചത്. പിന്നെന്താ, അച്ചൂസ് വ്ളോഗ് ഹലോ ഹായ്. എന്തൊക്കെ വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങൾ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുക, എന്നാലേ എനിക്ക് നിങ്ങളെ കൊണ്ട് വർത്തമാനങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. ബാബിജി വർക്കറോ? എനിക്ക് എന്താണ് ഇംഗ്ലീഷിൽ നിർത്തിയ നേരം മനസ്സിലാവില്ല. പിന്നെ നിങ്ങൾ ഇംഗ്ലീഷിൽ ഹിന്ദി ടൈപ്പ് ചെയ്ത് ഞാൻ എങ്ങനെ പറയും? മലയാളത്തിലൊക്കെയാണെങ്കിൽ ഞാൻ ഒരു കൈ നോക്കാം.
ആർക്കും എന്തൊക്കെ വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങൾ. അച്ചൂസ് വ്ളോഗ്. എനിക്കുണ്ട് ഒരു ചാനൽ, അച്ചു കുട്ടിയുടെ കുട്ടിക്കുറുമ്പുകളാണ്. ഇത് ഞാൻ എൻ്റെ ചാനൽ യൂട്യൂബ് എന്താണ് ഒരാഴ്ച 10 ദിവസത്തിന് മറ്റേ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഇതിൽ വേറൊരു ചാനൽ തുടങ്ങിയതാണ്. അപ്പം അതിലും കുറച്ച് വീഡിയോ ഇട്ടു. അപ്പം അതും നിങ്ങൾ ഏറ്റെടുത്തതിൽ വളരെയധികം നന്ദി. അപ്പോൾ എന്താണ് രണ്ട് ചാനലുമായിട്ട് അങ്ങനെ പോണു. രണ്ട് ചാനലിനും പൈസയൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അച്ചുക്കുട്ടിയിൽ നിറയെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്, പക്ഷെ പൈസയൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ചേച്ചി, ചേച്ചിയുടെ കൃത്യസ്ഥലം എവിടെയാണ്? എൻ്റെ സ്ഥലം വന്നിട്ട് പാലക്കാട് ജില്ലയിലെ കോട്ടായി, മണ്ടലക്കോട്, കോട്ടായി.
കിട്ടാൻ തുടങ്ങിയില്ലേ? യൂട്യൂബൊക്കെ കിട്ടാൻ തുടങ്ങി.
അതവിടെയാണ് സ്ഥലം. ഞങ്ങളുടെ അടുത്തുള്ള എല്ലാവർക്കും പൈസ കിട്ടാൻ തുടങ്ങിയല്ലോ, നിങ്ങൾക്ക് എന്താ പൈസ കിട്ടാത്തത്? അതെനിക്കറിയില്ല. അപ്പോൾ എന്താണ് യൂട്യൂബ് ഓരോ ടൈമിലും ഓരോ ഇതായിട്ടല്ലേ കാണിക്കണത്. എന്താണ് 10 മില്യൺ അടിക്കണം 90 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഷോർട്സ് ആയിരണം, പിന്നെ വാച്ച് അവർ ആവണം ഇത്ര ദിവസം കൊണ്ടെന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് വാച്ച് അവർ എന്താണ് ടോട്ടലായിട്ട് കൂട്ടുകയാണെങ്കിൽ നല്ല വാച്ച് അവർ ആയിട്ടുണ്ട്, സബ്സ്ക്രൈബറും ആയിട്ടുണ്ട്. പക്ഷേ എന്താണ് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ എന്നൊക്കെ ഉണ്ടാവുമല്ലോ, അത് കാരണമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാം എന്താണ് എനിക്കൊരു സമയം വരുമ്പോൾ കിട്ടിയായിരിക്കും. കുട്ടി പോലീസ് വ്ളോഗ്, ഹലോ, ഹായ്, അതൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഹായ് ചേച്ചി, ഹായ്. അപ്പോൾ പിന്നെ എന്താണ് ഇപ്പോൾ എന്താണ് ഒരുപാടൊന്നും അപ്പോൾ പറയാനില്ല. ഒരിക്കൽ കൂടി ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾ കാണണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. നല്ല ഞാൻ എന്താണ് ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ കമൻറ്റ് ഇടണം കേട്ടോ. നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട്, ഇല്ലെങ്കിൽ നന്നല്ല എന്ന് പറയണം. എന്തെങ്കിലും അതിൽ കുറവുണ്ടെങ്കിലൊക്കെ പറയണം. എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല. വെറുതെ മോള് തുടങ്ങിയൊരു ചാനലാണ്. അവർ സ്കൂളിലൊക്കെ പോണ തിരക്ക് കാരണം ഇടാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ അതിൽ കയറി അങ്ങ് പിടിച്ചു എന്നേ ഉള്ളൂ. എൻ്റെ ഓരോ പൊട്ടത്തരങ്ങൾ. ചിലപ്പോൾ അത് എന്താണ് 10K അങ്ങനെയൊക്കെ അടിക്കാറുണ്ട്. കുറേ സമയത്തൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് അധികം വ്യൂവേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോണു. വേലകളെല്ലാം ഗംഭീരമായിരുന്നു. ഹായ് ചേച്ചി, സുഖമാണോ ചേച്ചി? ഓ സുഖമാണ്. അപ്പോൾ എന്താണ് ഇപ്പൊ ഇത്രയൊക്കെ ഞാൻ പറക്കോട്ട് വേല സൂപ്പറാണോ? ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, കുട്ടികളാണ് പോയത്. പക്ഷെ എന്നാലും അവർ പോയിട്ട് എനിക്ക് കുറേ വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ?
പിന്നെ തിരുവില്വാമലയിൽ നല്ലൊരു പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം വന്നിട്ടുണ്ട്, ആനമല.
ആയി. ആ
തിരുവില്വാമലയിലാണ്.
തിരുവില്വാമലയില്.
ഒരാൾക്ക് 150 രൂപയുള്ളൂ. വലിയ ആൾക്കാർക്കായാലും ചെറിയ ആൾക്കാർക്കായാലും 150 രൂപയുള്ളൂ കേട്ടോ. പോയി കണ്ടിട്ട് വരാം. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. സീൻ സ്ഥലം പറഞ്ഞ സീൻ സ്ഥലം. എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ എല്ലാ റൈഡും ഉണ്ട് അവിടെ. നമുക്ക് പറ്റിയ റൈഡ്സ് ഒക്കെ ഉണ്ട്. സ്വിമ്മിങ്ങായാലും എല്ലാം ഉണ്ട് കേട്ടോ. ഹായ് ഹായ്, ആരായാലും ഹായ്.
അപ്പൊ ഞാൻ എന്റെ മകനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അബി ബാ, നിന്നെയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം ബാ.
അബി ഇവിടെ കിടക്കുകയാണ്.
അല്ലെ ഞാൻ ക്യാമറ ഇങ്ങനെ വെച്ച് കാണിക്കേണ്ടി വരും. വാടാ ബാ. അവന് ഭയങ്കര നാണം കുണുങ്ങിയാണ്. എന്റെ കുറേ വീഡിയോസിലൊക്കെ അവനുണ്ട്. ബാ ഒന്ന് തല കാണിച്ചിട്ട് പോയിക്കോ. അവന്റെ വിചാരം മോഹൻലാലാണെന്നാ. വിളിക്കുമ്പോ ഭയങ്കര ഹേറ്റ്.
ഹായ് കുമാരേട്ടാ, ഹായ് കുമാരേട്ടാ.
അയ്യോ എന്റെ ചാനൽ എണീറ്റ് നിക്ക്.
രജസ് കുമാർ.
അതാണ് എന്റെ മുത്തുമണി. രണ്ടെണ്ണം. ഇതെന്റെ സ്വത്തുമണി, ഇതെന്റെ അബിക്കുട്ടൻ, ഇതെന്റെ അച്ചുക്കുട്ടൻ.
ഈ hi hi hi
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഉറക്കമൊക്കെ എല്ലാവർക്കും ഇനിയിപ്പോൾ ഊണൊക്കെ കഴിച്ച ശേഷം എല്ലാവർക്കും ഉറക്കമൊക്കെ വരുന്നുണ്ടാകും. നാളെ ജോലിക്ക് പോകേണ്ടവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾക്ക് തൊഴിലുറപ്പൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് എന്താണ് വെക്കേഷൻ ആയ കാരണം ഞങ്ങൾക്കൊക്കെ മെല്ലെ എണീച്ചാൽ മതി. എന്നാലും ഇപ്പോൾ ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്, വെക്കേഷൻ ക്ലാസ്. അപ്പോൾ അവർക്ക് പോകണം. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഒരുപാട് നിങ്ങളെ ഉറക്കമൊഴിക്കുക, ഞാനും ഉറക്കമൊഴിക്കണില്ല, നിങ്ങളും എല്ലാവരും എന്താണ് സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പം എല്ലാവർക്കും സുഖനിദ്ര, എന്താണ് ശുഭരാത്രി. അപ്പോൾ അടുത്ത എന്താണ് വീഡിയോ ആയിട്ട് വരാം, അല്ലെങ്കിൽ അടുത്ത ലൈവായിട്ട് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ലൈവ് നിർത്തുന്നു. Bye bye.
bye bye, see you tomorrow. നാളെ പറ്റിയ ലൈവിൽ വരാൻ ചിലപ്പോൾ സമയം ഉണ്ടാവും.
അതെ, ഇന്നത്തെ ലൈവ് നാളെ എത്ര പേരിന് കാണുന്നു, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നോക്കിയിട്ട് നമുക്ക് നാളെയും വരാം.
പിന്നെ
ഞങ്ങളുടെ നാളത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ. എനിക്കാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുണ്ട് കേട്ടോ.
അതെ, പറഞ്ഞാൽ നിർത്തൂല.
അതെ, പറഞ്ഞാൽ തുടങ്ങാത്തൊരു എന്റെ ഞങ്ങളുടെ ഇവിടുത്തെ ഫാമിലിത്തെ വിശേഷങ്ങളാണെങ്കിൽ നല്ല വിശേഷങ്ങളാണ്. അതൊക്കെ പറയുകയാണെങ്കിലില്ലേ നല്ല നിറയെ പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ അപ്പം നിർത്തുന്നു. Bye,
Bye bye, good night, ശുഭയാത്രി.
good night. അയ്യോ എന്താണ് Tejas Kumar, hi hi.
Hi hi oh hi.
ഞങ്ങൾ
ഞാൻ കുമാർന്ന് പറഞ്ഞു, എനിക്കിവിടെ പെട്ടെന്ന് ഇവിടുന്ന് കണ്ടില്ല.
നിർത്തി പോകാൻ തുടങ്ങുമ്പോഴാണ് വന്നത്. ഹായ്.
ഹായ്, എന്തായാലും വൈകി വന്നാലും നേരത്തെ വന്നാലും ഒരു ഹായ്.
അതെ, ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം.
സുഖമാണോ? സുഖമാണോ? നിങ്ങൾക്കൊക്കെ സുഖമാണോ?
അപ്പൊ എന്നാ ശരി, ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ ബൈ പറഞ്ഞതുകൊണ്ട് ബൈ.
വെറുപ്പിച്ച് കൊല്ലല്ലേന്ന് കുറഞ്ഞിക്കൊല്ലണ്ട.
വേർപ്പിച്ച് കൊല്ല. ചിലവർ പറയും ഇവള് കുറെ നേരമായല്ലോ ബൈ ബൈ പറഞ്ഞിട്ട് നിൽക്കും, എന്താ പോകാത്തെന്ന് വിചാരിക്കണ്ട. അപ്പൊ ഞാൻ ശരിക്കും പോണു, ബൈ.
ശരിക്കും പോണില്ല, അതൊന്നും പോണില്ല ഗൈസ്. നമ്മൾ ഇന്നിവിടെ കിടക്ക,
ശരി, ഞാൻ നിർത്തുന്നു കേട്ടാ.
നിർത്തണ്ട.
കുട്ടി നിർത്തിക്കടി.
ഓ ഓ ഓ, ഇതെങ്ങനെ നിർത്താ?
നിർത്തടി. അയ്യോ, ഞങ്ങൾക്കിപ്പോ ലൈവ് നിർത്താൻ അറിയാണ്ടായി. എഴുതി പിടിച്ചാലാടാ നിർത്തുക.
ഇത് എവിടെ പിടിച്ചാലും നിക്കാ? ഇനി അമ്മക്കൊന്നും അറിയില്ല എന്നാണ് വിചാരം.
നെക്സ്റ്റ് ഓക്കെ.
കണ്ടോ, ഇങ്ങനെയൊക്കെ.